ഈ മുൾച്ചെടി കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തപ്പോഴും സൗദി അറേബ്യയിലെ വിജന പ്രദേശങ്ങളിൽ കൂടി യാത്ര ചെയ്തപ്പോഴും എൻ്റെ കൺമുമ്പിൽ വന്നത് ഈ മുൾച്ചെടിയായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു വേദന നിറഞ്ഞ അനുഭവമുണ്ടായിരുന്നു. യേശുക്രിസ്തുവിനെ കുരിശിച്ചപ്പോൾ പട്ടാളക്കാർ അവൻ്റെ തലയിൽ മുൾക്കിരീടം വെച്ചുവെന്ന് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ. ആ മുൾക്കിരീടമുണ്ടാക്കിയത് ഈ മുള്ളുകൊണ്ടാണ്. ഏകദേശം 3-4 ഇഞ്ച് വരെ നീളത്തിലുള്ള മുള്ളുകളാണ് ഈ ചെടിയിലുള്ളത്. ഇലയേക്കാൾ കൂടുതൽ മുള്ളുകളാണ്. ഇതിൻ്റെ തണ്ടുകൾ മൊത്തം തന്നെ മുള്ളുകൊണ്ട് നിറഞ്ഞതാണ്. ഈ തണ്ടുകൾ എടുത്താണ് യേശു ക്രിസ്തുവിനെ കുരിശിച്ചപ്പോൾ തലയിൽ മുൾക്കിരീടം ഉണ്ടാക്കി വെച്ചത് എന്നാണ് പറയുന്നു. മരുഭൂമിയിലെ വിജനപ്രദേശത്തും അതോടൊപ്പം തന്നെ കൃഷിയില്ലാതെ കിടക്കുന്ന ഇടങ്ങളിലും ഇത്തരം മുൾച്ചെടികൾ ധാരാളമായി കാണാൻ കഴിയും. ഈ മുൾച്ചെടി കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ രൂക്ഷത മനസ്സിലാകും. ഇതിനകത്ത് ഒരു മുള്ള് ദേഹത്ത് കൊണ്ടാൽ തന്നെ ഉണ്ടാകുന്ന വേദന വളരെ വലുതായിരിക്കും. നിറയെ മുള്ളുകളാണ് ഇതിലുള്ളത്. വിശുദ്ധ നാട്ടിലും അതോടൊപ്പം തന്നെ സൗദി അറേബ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലെ വിജന പ്രദേശത്തും മരുഭൂമികളിലും ഈ ചെടി ധാരാളമായി കണ്ടുവരുന്നുണ്ട്. ഈ മുൾച്ചെടി നമ്മുടെയൊക്കെ ഓർമ്മയിലേക്ക് എത്തുന്നത് യേശു ക്രിസ്തുവിൻ്റെ തലയിൽ വെച്ച ആ മുൾക്കിരീടമാണ്.